ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കെമിസ്ട്രി മുത്തശ്ശി കഥയാണ് പറയാൻ പോകുന്നത്. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള ഗംഗമാരുണ്ടെങ്കിൽ പോരും, നകുലന്മാർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ കൂടാം കേട്ടോ. നമ്മുടെ കഥ നടക്കുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു കെമിസ്ട്രി ലബോറട്ടറിയിലെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ. വർക്ക് ടേബിളിന്റെ മുന്നിൽ ഒരു
പരീക്ഷാർത്ഥി.
കയ്യിൽ കിട്ടിയ സോൾട്ട്, അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു. പ്രീ ഡിഗ്രിക്ക് സിമ്പിൾ salt analysis ആണ്. ഒരു ആനയോൺ ഉണ്ടാവും, ഒരു കാറ്റയോണും ഉണ്ടാവും. അത് കണ്ടുപിടിക്കണം. കുട്ടിയുടെ കയ്യിൽ കിട്ടിയ സബ്സ്റ്റൻസ് നമുക്കൊന്ന് കാണാം. കഥ റീക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് അല്പസ്വല്പം വ്യത്യാസങ്ങളൊക്കെ കാണും. എന്നിരുന്നാലും എസൻസ് ഒട്ടും ചോർന്നു പോകാതെ നമുക്ക് കഥയിലേക്ക് കടക്കാം. തന്റെ മുൻപിൽ നമ്പേർഡ് ബോട്ടിലിരിക്കുന്ന വൈറ്റ് പൗഡറിനെ ആ കുട്ടി ഒന്ന് സൂക്ഷിച്ച് നോക്കി. എന്തെങ്കിലും കളേർഡ് സബ്സ്റ്റൻസ് ആയിരുന്നെങ്കിൽ ഒരു അയോൺ പെട്ടെന്ന് അറിയാമായിരുന്നു. ഇനിയിപ്പം കാറ്റയോണും ആനയോണും ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കണം. സോ ഫസ്റ്റ് ഒബ്സർവേഷനാണ് വൈറ്റ് പൗഡർ, അല്ലേ? അങ്ങനെ ആനയോൺസിൻ്റെ ടെസ്റ്റ് ഒന്നൊന്നായി ചെയ്തു. ടെസ്റ്റുകളെല്ലാം ഞാൻ പറയുന്നില്ല. പ്രീ ഡിഗ്രിക്ക് അനാലിസിസ് ചെയ്തവർക്ക് ടെസ്റ്റുകൾ അറിയാം. നമുക്ക് വഴിത്തിരിവുണ്ടാക്കിയ ടെസ്റ്റാണ് നമ്മൾ പറയാൻ പോകുന്നത്. പ്രിലിമിനറി ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ആനയോണിന്റെ ഐഡൻറ്റിഫിക്കേഷൻ ടെസ്റ്റുകളും ചെയ്തു. പ്രത്യേകിച്ച് ഒന്നും കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. റിയാക്ഷൻ ഇല്ലാഞ്ഞിട്ടാണോ എന്തോ, കുട്ടി അതൊന്നും നോട്ട് ചെയ്തില്ല. മനസ്സിലാകാഞ്ഞിട്ടാവാം. അവസാനം കൺഫർമേറ്ററി ടെസ്റ്റിലേക്ക് കടന്നു. അവിടെയാണ് പെട്ടെന്ന് ഒരു വഴിത്തിരിവുണ്ടായത്. കൺഫർമേറ്ററി ടെസ്റ്റ് ചെയ്യാനായിട്ട് സോൾട്ട് സൊല്യൂഷൻ എടുത്തു. സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ വെള്ളത്തിൽ ഡിസോൾവ് ചെയ്യിക്കും. വെള്ളത്തിൽ സോലബിൾ അല്ലെങ്കിൽ ഡൈല്യൂട്ട് HCl dissolve ചെയ്യിക്കും.
ശരിക്കു പറഞ്ഞാൽ ജീവിതത്തിലാണെങ്കിലും നമുക്ക് സന്തോഷമുള്ള അനുഭവങ്ങളെക്കാളും നമ്മൾ ഓർത്തിരിക്കുന്നത് നമുക്ക് ദുഃഖമുണ്ടാക്കിയ സന്ദർഭങ്ങളായിരിക്കും. അപ്പോൾ ഈ കുട്ടിക്ക് അത് കിട്ടിയ കാറ്റയോൺ ശരിയായിരുന്നു, ആനയോണാണ് സംശയമുള്ളത്. അതുകൊണ്ട് ആനയോണിനെ ഒരിക്കലും ആ കുട്ടി മറന്നിട്ടില്ല. കാറ്റയോൺ സത്യത്തിൽ ഏതാണെന്ന് അറിയുന്നില്ല. എന്തായാലും നമുക്ക് ആനയോണിലേക്ക് തിരിച്ചു വരാം. പ്രിലിമിനറി ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു. ടെസ്റ്റ് ഫോർ ആനയോൺസും ചെയ്തു. അപ്പോഴൊന്നും കിട്ടേണ്ട അയോൺ കിട്ടിയില്ല. അവസാനം ഗത്യന്തരമില്ലാതെ കൺഫർമേറ്ററി ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി കുട്ടി ഒരു സോൾട്ട് സൊല്യൂഷൻ പ്രിപ്പയർ ചെയ്തു.
ഒരു ടെസ്റ്റും കിട്ടാഞ്ഞ് അവസാനം ബേരിയം ക്ലോറൈഡ് ടെസ്റ്റിലേക്ക് വന്നു. ബേരിയം ക്ലോറൈഡ് നമുക്കറിയാം സൾഫേറ്റിൻ്റെ കൺഫർമേറ്ററി ടെസ്റ്റാണ്. സോൾട്ട് സൊല്യൂഷനിൽ ബേരിയം ക്ലോറൈഡ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു വൈറ്റ് പ്രസിപ്പിറ്റേറ്റ് കിട്ടും. അത് സൾഫേറ്റ് ആണെന്ന് കൺഫേം ചെയ്യണമെങ്കിൽ ആ പ്രസിപ്പിറ്റേറ്റ് HCl insoluble ആയിരിക്കണം. HCl ഒഴിച്ചാലും ആ പ്രസിപ്പിറ്റേറ്റിന് ഒരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. ഇതെല്ലാം ആ കുട്ടിക്ക് അറിയാം. അപ്പം നമുക്ക് കഥയിലേക്ക് വരാം.
സോൾട്ട് സൊല്യൂഷൻ വാട്ടറിൽ പ്രിപ്പയർ ചെയ്തു. ഈ സൊല്യൂഷനിലേക്ക് അല്പം ബേരിയം ക്ലോറൈഡ് സൊല്യൂഷൻ ആഡ് ചെയ്യുകയാണ്. നമുക്കൊരു വൈറ്റ് പ്രസിപ്പിറ്റേറ്റ് കിട്ടി അല്ലേ? സ്വാഭാവികമായിട്ടും നമ്മൾ ബേരിയം ക്ലോറൈഡിൽ വൈറ്റ് പ്രസിപ്പിറ്റേറ്റ് കിട്ടുകയാണെങ്കിൽ അത് സൾഫേറ്റ് ആണ്, ആനിയോൺ സൾഫേറ്റ് ആണെന്ന് പ്രതീക്ഷിക്കും. പക്ഷേ സൾഫേറ്റ് ആണെന്ന് നമുക്ക് കൺഫേം ചെയ്യണമെങ്കിൽ ഈ സൾഫേറ്റ്, ഈ കിട്ടിയ സൾഫേറ്റ് ബേരിയം സൾഫേറ്റ് ആയിരിക്കണം. അത് ഇൻസോലുബിൾ ഇൻ HCl ആണ്. അപ്പോൾ നമ്മുടെ അടുത്ത ടെസ്റ്റ് HCl വെച്ചിട്ട് ഇതിൻ്റെ സോലബിലിറ്റി നോക്കുകയാണ്. സോലബിലിറ്റി നോക്കാൻ നമ്മൾ ഇത്രയും സബ്സ്റ്റൻസ് എടുക്കാൻ പാടില്ല. കുറച്ച് സബ്സ്റ്റൻസ് മാറ്റിയതിന് ശേഷം അതിലേക്ക് HCl ഒഴിക്കുക. എന്ത് സംഭവിച്ചു? ആ പ്രസിപ്പിറ്റേറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഡിസോൾവ് ചെയ്തു. അതിൻ്റെ അർത്ഥം നമുക്ക് കിട്ടിയത് സൾഫേറ്റ് അല്ല. പക്ഷേ മറ്റൊരു അയോൺ കിട്ടുന്നതുമില്ല. എന്ത് ചെയ്യും? ആകെ കുഴഞ്ഞു. ആരോട് ചോദിക്കാനുമില്ല, പറയാനുമില്ല. എന്തെങ്കിലും എഴുതിയല്ലേ പറ്റുള്ളൂ. അങ്ങനെ ആ കുട്ടി മനസ്സില്ലാ മനസ്സോടെ ആനയോൺ സൾഫേറ്റ് ആണെന്ന് എഴുതി. അറിയാമായിരുന്നു സൾഫേറ്റിൻ്റെ ടെസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല എന്ന്. എങ്കിലും നിവൃത്തിയില്ലാതെ ആനയോൺ സൾഫേറ്റ് എഴുതി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ആ കുട്ടിക്ക് ശരിക്ക് ഈ സബ്സ്റ്റൻസിൽ ആനിയോണിൻ്റെ റിയാക്ഷൻസ് എല്ലാം അറിയുമായിരുന്നില്ല. ഒരുപക്ഷെ മലയാളം മീഡിയത്തിൽ പഠിച്ചതുകൊണ്ട് ഇംഗ്ലീഷ് വാക്കുകൾ പരിചയമില്ലാതെ വരികയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ വരികയും അല്ലെങ്കിൽ ആരും മനസ്സിലാക്കി കൊടുക്കാനില്ലാതെ വരികയും ചെയ്യുന്ന ഒരു കുട്ടിയുടെ നിസ്സഹായാവസ്ഥ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ടെസ്റ്റ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. ഇവിടെ നമ്മൾ ആദ്യത്തെ test, preliminary test, action of heat ഇതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് action of dilute HCl ആണ്. അപ്പോൾ നമ്മുടെ സബ്സ്റ്റൻസിനെ എടുത്തിട്ട് നമ്മൾ ആദ്യം തന്നെ ഡൈല്യൂട്ട് HCl add ചെയ്യുമ്പോൾ നമുക്ക് ആ റിയാക്ഷൻ കാണണം, ശ്രദ്ധിച്ച് നോക്കുക. ഇതാണ് Brisk effervescence. ഇത് ഉടനെ ടെസ്റ്റ് ട്യൂബിൽ കാണുന്നതാണ്. ഇത് പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യും, ഒരു റിയാക്ഷൻ ഇല്ലാത്ത പോലെയും ചെയ്യും. അപ്പോൾ ഇത്ര ഒരു ഫാസ്റ്റ് റിയാക്ഷനാണ് ഈ Brisk effervescence. അപ്പം ആനിയോൺ ഡിറ്റക്ഷനിൽ കാർബണേറ്റിനെ കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഈ ഡൈല്യൂട്ട് HClൻ്റെ റിയാക്ഷൻ വളരെ ശ്രദ്ധിച്ച് ഒബ്സർവ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ Brisk effervescence കാണാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഒരു മാറ്റവുമില്ല. കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനൊരു മാറ്റവുമില്ല. നമുക്കൊന്നും കൂടി ചെയ്ത് നോക്കാം. ഇതേ സബ്സ്റ്റൻസിലേക്ക് ഞാൻ അല്പം സോൾട്ട് കൂടെ ഇടുകയാണ്. കുറച്ച് HCl ഒഴിക്കുന്നു. Brisk effervescence ഇപ്പോൾ വ്യക്തമായിട്ട് കാണാം. നമ്മളത് മനസ്സിലാക്കിയിട്ട് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നമുക്കത് കാണാം. അറിയാത്തവർക്ക് അത് കാണാൻ കഴിയില്ല. അപ്പോൾ ഇത്രമാത്രം ഫാസ്റ്റായിട്ടുള്ള ഒരു റിയാക്ഷനാണ്. ഈ Brisk effervescence കാണാതെ, കാർബണേറ്റിനെ അറിയാതെ നമ്മൾ വേറെ ഏത് ടെസ്റ്റ് ചെയ്താലും നമുക്കൊരിക്കലും ആനിയോണിനെ കറക്റ്റായിട്ട് ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് ഞാൻ ഇവിടെ നിന്നാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് പിന്നീട് ഞാൻ ഒരു കെമിസ്ട്രി അധ്യാപികയായപ്പോഴും റിയാക്ഷൻസ് ചില കുട്ടികൾ വളരെ വേഗത്തിൽ മനസ്സിലാക്കിക്കോളും. പക്ഷേ ആക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് അത് മനസ്സിലാകണം എന്ന ഉദ്ദേശത്തിൽ വളരെ കൃത്യമായിട്ട് ഈ കാര്യം പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. ഇവിടെ ഇന്നിപ്പോൾ നമുക്ക് Brisk effervescence എന്താണെന്ന് അറിയാം. അതറിയാത്ത ഒരു കുട്ടിയുടെ കഷ്ടപ്പാട്, ബുദ്ധിമുട്ടും. അങ്ങനെ കാറ്റയോൺ ആനിയോൺ തെറ്റിയിട്ട് 8 മാർക്കാണ് ആ കുട്ടിക്ക് പ്രാക്ടിക്കലിന് നഷ്ടപ്പെട്ടത്. ആ കുട്ടി മറ്റാരുമല്ല, നിങ്ങളോട് ഈ കെമിസ്ട്രി പറഞ്ഞു തരുന്ന ആൾ തന്നെയാണ്. എന്താ കഥ ഇഷ്ടമായോ?
ഇതാണ് ആ മുത്തശ്ശി കഥ.
അങ്ങനെ നമ്മൾ കാർബണേറ്റുകളെ കണ്ടു. കാർബണേറ്റുകളിൽ ആസിഡ്, അത് ഡൈല്യൂട്ട് HCl, dilute HNO3, dilute H2SO4, ഏത് ആസിഡും ആകാം. അതല്ലെങ്കിൽ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ കണ്ടതുപോലെ ഏതെങ്കിലും ഓർഗാനിക് ആസിഡും ആകാം. കാർബണേറ്റുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് വരും. അത് നമുക്കൊരു Brisk effervescence ആയിട്ട് കിട്ടുകയും ചെയ്യും. എന്നാൽ ഓർഗാനിക് അനാലിസിസിൽ, ഓർഗാനിക് കോമ്പൗണ്ട് അനാലിസിസിൽ അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലെ Brisk effervescence കിട്ടുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ടെസ്റ്റ് സോഡിയം ബൈകാർബണേറ്റ് ടെസ്റ്റാണ്.
Sodium bicarbonate എന്ന് പറയുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡ തന്നെയാണ്. ഇപ്പോൾ ഇതൊരു വീക്ക് ബേസാണ്, ആസിഡിക് ബേസാണ്. അതായത് ഇതിലൊരു റീപ്ലേസബിൾ ഹൈഡ്രജൻ ഉണ്ട്. അപ്പോൾ ഈ സോഡിയം ബൈകാർബണേറ്റുമായിട്ട് നമ്മുടെ ഓർഗാനിക് ആസിഡ്സ്, പൊതുവെ ഓർഗാനിക് ആസിഡ്സ് എന്ന് പറയുന്നത് വീക്ക് ആസിഡ്സ് ആയിരിക്കും. അപ്പോൾ ഈ വീക്ക് ആസിഡിന് പോലും ഈ സോഡിയം ബൈകാർബണേറ്റുമായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റും. എല്ലാ സ്ട്രോങ് ആസിഡ്സും സോഡിയം ബൈകാർബണേറ്റുമായിട്ട് റിയാക്ട് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ കണ്ടത് HCl ഇതിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ലിബറേറ്റ് ചെയ്യും. പക്ഷേ വീക്ക് ആസിഡ്സിനും സോഡിയം ബൈകാർബണേറ്റുമായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഓർഗാനിക് ആസിഡ്, ഓക്സാലിക് ആസിഡ്, പ്രത്യേകിച്ച് നമ്മൾ ഓർഗാനിക് ആസിഡിൽ ആരോമാറ്റിക് ആസിഡ്സാണ്. Aromatic acids, benzoic acid, salicylic acid ഇങ്ങനെയുള്ള ആസിഡുകളാണ് ഓർഗാനിക് അനാലിസിസിന് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ഓർഗാനിക് ആസിഡ് സോഡിയം ബൈകാർബണേറ്റുമായിട്ട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ഓർഗാനിക് ആസിഡ് നമ്മൾ അനാലിസിസിന് തരുന്ന സബ്സ്റ്റൻസ് സോളിഡ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ നമുക്ക് ഓക്സാലിക് ആസിഡ് എടുക്കാം. ഈ ഓക്സാലിക് ആസിഡ് ഒരു സോളിഡാണ്. വോളിമെട്രിയിൽ നിങ്ങൾ ഓക്സാലിക് ആസിഡ് സൊല്യൂഷൻ ഉണ്ടാക്കും, പെർമാംഗനേറ്റ് ഓക്സാലിക് ആസിഡ് ടൈട്രേഷൻ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഓക്സാലിക് ആസിഡ് ക്രിസ്റ്റൽസ് ആണ്, വൈറ്റ് ക്രിസ്റ്റൽസ്. അപ്പോൾ ഈ വൈറ്റ് ക്രിസ്റ്റൽസ് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്? നമ്മുടെ സോഡിയം ബൈകാർബണേറ്റും സോളിഡാണ്, അതുപോലെ ഓക്സാലിക് ആസിഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഓർഗാനിക് ആസിഡ് നമുക്ക് തന്നിട്ടുള്ളത് രണ്ടും സോളിഡാണ്. ഈ രണ്ട് സോളിഡും കൂടെ റിയാക്ട് ചെയ്തിട്ട് നമുക്ക് എഫർവെസൻസ് എങ്ങനെ കണ്ടുപിടിക്കാനാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ഒരു ഗ്യാസ് യൂസ് ചെയ്തു എന്ന് നമ്മൾ അറിയണമെങ്കിൽ ബബിൾ ചെയ്യണം. അപ്പോൾ ഇവിടെ ബബിൾ ചെയ്യാനുള്ള മീഡിയം ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് സൊല്യൂഷൻ ആക്കണം. Either you can make an oxalic acid solution and add sodium bicarbonate to this. Otherwise sodium ബൈകാർബണേറ്റിൻ്റെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക, അതിലേക്ക് ഓക്സാലിക് ആസിഡ് ഇടുക. നമുക്ക് രണ്ട് രീതിയിലും ചെയ്ത് നോക്കാം. അപ്പം ഓക്സാലിക് ആസിഡിൻ്റെ സൊല്യൂഷനിലേക്ക് സോഡിയം ബൈകാർബണേറ്റ് ഇട്ട് നോക്കാം. അത് നമുക്ക് ആദ്യം അങ്ങനെ ചെയ്യാം. സോ ഓക്സാലിക് ആസിഡിൻ്റെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുകയാണ്. നമുക്കല്പം സോഡിയം ബൈകാർബണേറ്റ് ക്രിസ്റ്റൽസ് ഇട്ട് നോക്കാം. ഒബ്സർവേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കെമിസ്ട്രിയിൽ. അപ്പോൾ നമ്മൾ സബ്സ്റ്റൻസ് ആഡ് ചെയ്യുന്നതും കെയർഫുള്ളായിട്ട് ആഡ് ചെയ്യണം. ഇത് ലോങ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഈ ഹൊറിസോണ്ടൽ മോഡലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ടെസ്റ്റ് ട്യൂബിൻ്റെ മൊത്തം അറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. ഞാനൊന്നും കൂടെ ഫോക്കസ് ചെയ്യാം. എനിവേ, നമ്മളിതുവഴി സോഡിയം ബൈകാർബണേറ്റ് ആഡ് ചെയ്യുമ്പം ഈ ടെസ്റ്റ് ട്യൂബിൻ്റെ ചുവട്ടിൽ എന്താണ് റിയാക്ഷൻ എന്ന് അതാണ് നമ്മൾ ശ്രദ്ധിച്ച് നോക്കേണ്ടത്.
You can see brisk effervescence, very vigorous reaction, rapid evolution of carbon dioxide. So that is brisk effervescence. So that indicates an acid, a carboxylic acid. Okay. ഇതേ ടെസ്റ്റ് നമ്മൾ തിരിച്ചാണ് ചെയ്യുന്നതെങ്കിൽ you have to prepare a solution of sodium bicarbonate. A clean spatula, അതിൽ നമ്മൾ അല്പം സോഡിയം ബൈകാർബണേറ്റ് എടുത്തിട്ട് അതിൻ്റെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുകയാണ്. ഈ സോഡിയം ബൈകാർബണേറ്റ് സൊല്യൂഷനിലേക്ക് നമുക്ക് അല്പം ഓക്സാലിക് ആസിഡ് എടുക്കാം. ക്ലീൻ സ്പാച്ചില കൊണ്ടിട്ട് ഓക്സാലിക് ആസിഡ് എടുക്കുകയാണ്. ഇവിടെയും ഓക്സാലിക് ആസിഡ് എടുത്തു. വളരെ കുറച്ചെടുത്താൽ മതി, നമുക്ക് ആ റിയാക്ഷൻ വിസിബിൾ ആകാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. ഓക്സാലിക് ആസിഡ് നേരെ നമ്മൾ ടെസ്റ്റ് ട്യൂബിലേക്ക് ഇടുന്നു. ടെസ്റ്റ് ട്യൂബിൻ്റെ അടിയിൽ എന്താണ് നടക്കുന്നതെന്ന് പെട്ടെന്ന് ഒബ്സർവ് ചെയ്യണം.
ആരോമാറ്റിക് ആസിഡ്സിന് കുറച്ചുകൂടി slow ആയിട്ടായിരിക്കും എഫർവസൻസ് വരുന്നത്.
Brisk effervescence.
അത് നോട്ട് ചെയ്യുക.
ആ ടെസ്റ്റ് ട്യൂബിൻ്റെ സൈഡിൽ പറ്റിയിരിക്കുന്നതെല്ലാം റിയാക്ട് ചെയ്തിട്ട് ഇവിടെ carbon dioxide gas evolve ചെയ്യുന്നു. ഒന്നുകൂടി, ഇതാണ് ബ്രിസ്ക് എഫർവസൻസ്. ഈ ഒരു തിളച്ച് മറിയുന്ന പ്രതീതി അതൊരിക്കലും മറക്കാൻ പാടില്ല. ഇത് കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ഏത് ടെസ്റ്റ് ചെയ്താലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പം കാർബോക്സിലിക് ആസിഡിന് സോഡിയം ബൈകാർബണേറ്റിലേക്ക് ആസിഡ് ഇട്ട് കൊടുക്കുന്നു. കാരണം ആസിഡാണ് നമുക്കവിടെ സോളിഡായിട്ട് തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ സബ്സ്റ്റൻസ് സോഡിയം ബൈകാർബണേറ്റ് സൊല്യൂഷനിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനോർഗാനിക് അനാലിസിസ് ചെയ്യുമ്പോൾ നമ്മൾ Carbonate അറിയാൻ വേണ്ടിയിട്ട് സോൾട്ട് എടുത്തിട്ട്, സോൾട്ടാണെങ്കിൽ ആ സോൾട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് ഡൈല്യൂട്ട് HCl ഒഴിക്കുകയാണ്. എന്തായാലും ഒരു അക്വസ് മീഡിയം വേണം ഗ്യാസിൻ്റെ ബബ്ലിങ് നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ട്. കണ്ടില്ലേ? ഇനി ഒരിക്കലും ഇത് തെറ്റില്ലല്ലോ. എല്ലാ ക്ലാസ്സിലും എനിക്ക് ഈ ഓർമ്മ ഉണ്ടായിരിക്കും. എൻ്റെ പ്രീ ഡിഗ്രി കെമിസ്ട്രി പ്രാക്ടിക്കലിൻ്റെ 8 മാർക്ക് കവർന്നെടുത്ത ബ്രിസ്ക് എഫർവസൻസ്. അതുകൊണ്ട് ഞാൻ അത് മറക്കില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്.
അങ്ങനെ അന്ന് എനിക്ക് പ്രീ ഡിഗ്രി എക്സാമിന് കിട്ടിയിരുന്ന സോൾട്ടിലെ ആനിയോൺ ഒരു Carbonate ആയിരുന്നു എന്ന് മനസ്സിലായല്ലോ. ബേരിയം ക്ലോറൈഡ് ആഡ് ചെയ്തപ്പോൾ അത് ബേരിയം കാർബണേറ്റിൻ്റെ വൈറ്റ് പ്രിസിപ്പിറ്റേറ്റ് തരികയും HCl അത് ഒരു എഫർവസൻസോടെ ലയിച്ച് ചേരുകയും ചെയ്തു. സൾഫേറ്റ് ആണെങ്കിൽ ഇൻസോലുബിൾ ആയിരുന്നേനെ. ആ വലിയ വലിയ പാഠമാണ് എൻ്റെ പ്രീ ഡിഗ്രി എക്സാം എനിക്ക് നൽകിയത്.
സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ സപ്പോർട്ട് വളരെ ആവശ്യമാണ്. കൂടുതൽ പേർക്ക് ഇതുപോലെ കെമിസ്ട്രി നന്നായി പഠിക്കുന്നവരെ സംബന്ധിച്ച് നമുക്കൊരു പ്രയാസമില്ല, അവർക്ക് കാര്യങ്ങൾ നന്നായി ഗ്രഹിക്കാൻ കഴിയും. പക്ഷേ മനസ്സിലാകാതെ കെമിസ്ട്രി പഠിക്കുന്നു, പക്ഷേ കെമിസ്ട്രിയിലെ പല കാര്യങ്ങളും മനസ്സിലാകാതെ ഇരിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാക്കിയെടുത്ത് അവർക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ടുള്ള ഒരു എളിയ ഉദ്യമമാണ് എൻ്റെ ഈ ക്ലാസ് വീഡിയോസ്. ഈ ക്ലാസ് വീഡിയോ വേണ്ട വണ്ണം റീച്ച് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് എൻ്റർടൈൻമെൻറ്റായിട്ട് മ്യൂസിക്കും ഡാൻസും പാട്ടുകളുമൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങളതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഏതായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you so much. നമുക്ക് മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.